പലപ്പോഴും പല ആളുകൾക്കും പാകിസ്ഥാൻ താരങ്ങളുടെ നേട്ടങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ നല്ല മടിയാണ്. പക്ഷേ അർഷദ് നദീമിൻ്റെ കാര്യത്തിൽ അത്തരത്തിൽ ഒരു വാശി കാണിക്കരുതെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം അർഷദിൻ്റെ കരിയർ വളരെ സംഭവബഹുലമാണ്. നീരജ് ചോപ്രയെ നമ്മൾ വാഴ്ത്തിപ്പാടുമ്പം നീരജ് ചോപ്രയെ പലപ്പോഴും വളരെ ചെറിയ പ്രായത്തിലെ തന്നെ കടത്തി വെട്ടിയിട്ടുള്ള താരമാണ് അർഷദ്. പക്ഷേ വലിയ മത്സരങ്ങളിലേക്ക് എത്തുമ്പം അർഷദിന് കാര്യമായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടം നമ്മളെ വേട്ടയാടുന്നുണ്ടായിരുന്നു. ജാവലിൻ ത്രോയുടെ കാര്യത്തിൽ നീരജിനെക്കാട്ടിൽ ടാലന്റ് അർഷദിനാണ് ഉള്ളതെന്ന് അർഷദ് ഒരുപാട് തവണ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നീരജിന് ഇവിടെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റു തരത്തിലുള്ള പിന്തുണ നീരജ് ചോപ്രയ്ക്ക് വാരിക്കോരി കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അർഷദിന്റെ കാര്യം അങ്ങനെയല്ലായിരുന്നു. ഒരു ജാവലിൻ വാങ്ങിക്കാൻ പോലും ക്യാഷ് ഇല്ലാതിരുന്ന അവസ്ഥയിലേക്ക് അർഷദ് പോയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മുടെ പാകിസ്ഥാൻ സൂപ്പർ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന ക്രിക്കറ്റ് ക്ലബ്ബായിട്ടുള്ള മുൾട്ടാൻ സുൽത്താൻസ് ആണ് പുള്ളിക്ക് പ്രാക്ടീസ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ജാവലിൻ വരെ വാങ്ങിക്കാൻ ഫണ്ട് കൊടുത്തത്. അത്രയധികം പ്രതിസന്ധികളിൽ നിന്നും കടന്നു വന്ന അർഷദ് ഒളിമ്പിക് റെക്കോർഡോടുകൂടി ഗോൾഡ് സ്വന്തമാക്കുമ്പം അതിനകത്ത് നമുക്ക് സന്തോഷിക്കാം. രണ്ടാം സ്ഥാനത്ത് നീരജ് ചോപ്രയാണ്. കാരണം ലോകത്തിലെ ഏറ്റവും മികച്ച ത്രോയേഴ്സ് നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിന്നാണ് എന്ന കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കാം. അപ്പം നീരജ് ചോപ്രയ്ക്ക് വെള്ളി കിട്ടിയപ്പോഴും സ്വർണം കിട്ടാതെ തന്നെ നിരാശയുണ്ട്. പക്ഷേ അർഷദിന് ആ ഗോൾഡ് കിട്ടിയപ്പം വളരെയധികം സന്തോഷമുണ്ട്. കാരണം അർഷദ് അത് അർഹിച്ചിരുന്നു. കാരണം പല ടാലന്റ് എന്താണെന്ന് അർഷദ് ഒരുപാട് തവണ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. നീരജിനെക്കാട്ടിൽ വളരെ ദൂരത്തിൽ പലതവണ പല സ്ഥലത്ത് വെച്ചും അർഷദിന് എറിയാൻ കഴിഞ്ഞിട്ടുണ്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ. പക്ഷേ ഒരു ഒളിമ്പിക് അച്ചീവ്മെന്റ് ഒന്നും അർഷദിന് കിട്ടാതിരുന്നതിന് കാരണം പാകിസ്ഥാനിൽ നിന്ന് അദ്ദേഹത്തിന് മതിയായ സപ്പോർട്ടും പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്നിട്ടാണ്. പക്ഷേ ഒരു ചെറിയ പിന്തുണ കിട്ടിയപ്പോൾ തന്നെ അർഷദ് ഈ ഒരു നേട്ടത്തിലേക്ക് എത്തി. ഇനി അർഷദ് ഒരുപാട് ടാലൻസിനെ വളർത്തിക്കൊണ്ടുവരുന്നത് നമുക്ക് കാണാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.